വർഗീയ ശക്തികളെ കൂട്ടുപിടിച്ച് ജയിക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത് എന്ന് കണ്ണൂർ പാർലമെന്റ് സ്ഥാനാർത്ഥി M V Jayarajan. S D P ഐയും ആർ എസ് എസും കോൺഗ്രസിന് ഒരുപോലെയാണ്. താൻ വിജയിച്ചാൽ കണ്ണൂർ വിമാനത്താവള വികസനമാണ് തന്റെ പ്രഥമ പരിഗണനയെന്നും എം വി ജയരാജൻ അമൃത വാർത്തകളോട് പറഞ്ഞു.
കണ്ണൂരിൽ മുൻപെങ്ങുമില്ലാത്ത ചൂടാണ് ഇത്തവണ. ഇതിന് പുറമെയാണ് തെരഞ്ഞെടുപ്പ് ചൂടും. അതിവേഗം ബഹുദൂരം എന്നത് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ നയമായിരുന്നെങ്കിൽ ഇപ്പോൾ കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിൽ അത് പ്രാവർത്തികമാക്കുന്നത് എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം വി ജയരാജനാണ്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ ജയരാജൻ പ്രചരണം ആരംഭിച്ചു. നിലവിൽ നാലാം റൗണ്ട് പ്രചരണമാണ് ജയരാജൻ നടത്തുന്നത്. രാവിലെ ആരംഭിക്കുന്ന പ്രചരണ പരിപാടി രാത്രി പത്ത് മണിയോടെയാണ് അവസാനിക്കുന്നത്. കടുത്ത ചൂട് കാരണം തുറന്ന വാഹനത്തിൽ കയറിയുള്ള പ്രചരണം പതിനൊന്ന് മണിയോടെ നിർത്തും. പിന്നെ വൈകുന്നേരമായാൽ മാത്രമേ തുറന്ന വാഹനത്തിൽ കയറൂ. എന്നാൽ കടുത്ത ചൂടിനെയും അവഗണിച്ച് എം വി ജയരാജനെ സ്വീകരിക്കാൻ മുക്കിന് മൂലയിലും ജനപ്രവാഹമാണ്. സ്ഥാനാർത്ഥിയുടെ കട്ടൗട്ടുകളും പ്ലക്കാർഡുകളും മുത്തുക്കുടകളും കയ്യിലേന്തി സ്ത്രീകളും കുട്ടികളും യുവാക്കളും വയോജനങ്ങളും ഓരോ സ്ഥലത്തും കാത്തു നിൽക്കുകയാണ്. ബൈക്കുകളുടെ അകമ്പടിയോടെ വാദ്യമേളങ്ങളുമായാണ് ജയരാജനെ ജനങ്ങൾ സ്വീകരിക്കുന്നത്. കുട്ടികൾ കണിക്കൊന്ന പൂക്കളും നൽകുന്നു. എൽ ഡി എഫ് സ്ഥാനാർത്ഥി കണ്ണൂരിൽ ജയിക്കുമെന്ന് ജനങ്ങളും പറയുന്നു.
കണ്ണൂർ മണ്ഡലത്തിലെ നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു സ്ഥാനാർത്ഥിയായി നിൽക്കുന്നത് എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി. എന്താണേലും ജയരാജേട്ടൻ നല്ല ഭൂരിപക്ഷത്തോടെ നമ്മുടെ കണ്ണൂർ മണ്ഡലത്തിൽ വിജയിപ്പിക്കും, വിജയിക്കും, ഞങ്ങൾ വിജയിപ്പിക്കും, ഉറപ്പാണ്.
ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ ബി ജെ പി എന്ന് എം വി ജയരാജൻ പ്രസംഗത്തിൽ ജനങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. പത്മജ വേണുഗോപാലും അനിൽ ആന്റണിയും എൻ ഡി എയുടെ കണ്ണൂർ സ്ഥാനാർത്ഥിയുമൊക്കെ ഉദാഹരണങ്ങളായി എടുത്തു കാട്ടുന്നു. വർഗീയതയെ കൂട്ടുപിടിച്ചാണ് കോൺഗ്രസ് മുന്നോട്ട് പോകുന്നതെന്നും ജയരാജൻ.
കോൺഗ്രസ്സിലെ ഏറ്റവും വലിയ നേതാക്കളിൽ ആർ എസ് എസ് മൈൻഡുള്ള ഒരാളാണല്ലോ K P C C president. അദ്ദേഹം ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞ ഒരു കാര്യമാണ് I will go with B J P. R S എസിൻ്റെ ശാഖക്ക് പണ്ട് ഞാൻ കാവൽ കടന്നിരുന്നു എന്നതിൽ അഭിമാനം കൊള്ളുകയാണ് അദ്ദേഹം ചെയ്തത്. ജവഹർലാൽ നെഹ്റു ആർ എസ് എസുമായി സന്ധി ചെയ്തു എന്ന ചരിത്രവിരുദ്ധമായ കാര്യം തുടർച്ചയായി പ്രസംഗിക്കുകയും ചെയ്തു അദ്ദേഹം. അതിനെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ തന്നെ ചില നേതാക്കന്മാർ അദ്ദേഹത്തെ തിരുത്താൻ നോക്കി. തിരുത്താൻ നോക്കിയപ്പോൾ അദ്ദേഹം ആവർത്തിച്ചു പറഞ്ഞത് ജവഹർലാൽ നെഹ്റു ആർ എസ് എസുമായി സന്ധി ചെയ്തതുപോലെ മാത്രമേ ഞാൻ ആർ എസ് എസിൻ്റെ ശാഖക്ക് കാവൽ കടന്നിട്ടുള്ളൂ എന്നാണ്. അപ്പോൾ ഒരു കാര്യം വ്യക്തമാവുന്നത്, അദ്ദേഹം ഒരു ആർ എസ് എസ് മനോഭാവമുള്ള കോൺഗ്രസ്സുകാരനാണ്. അപ്പോൾ അദ്ദേഹം ഒരു സമരം നടത്തി.
കുറച്ച് മുമ്പാണ്. ആ സമരപ്പന്തൽ സന്ദർശിക്കാൻ വേണ്ടി വന്നയാൾ ആർ എസ് എസിൻ്റെ നേതാവ് വത്സൻ തില്ലങ്കേരിയാണ്. ആ സമയത്ത് ആ സമരപ്പന്തലിൽ ഗാന്ധിജിയുടെ ചിത്രമുണ്ട്. അപ്പോൾ ഗാന്ധിജിയുടെ ചിത്രത്തിൻ്റെ താഴെ സുധാകരൻ കിടക്കുന്നതും ഇദ്ദേഹം സന്ദർശിക്കുന്നതുമായിട്ടുള്ളൊരു ഫോട്ടോ അന്ന് മാധ്യമങ്ങളിലെല്ലാം വന്നു. ഗാന്ധി ശിഷ്യൻ കിടക്കുന്നു, ഗാന്ധി ഘാതകൻ നിൽക്കുന്നു. ഇതായിരുന്നു അതിൻ്റെ അടിക്കുറിപ്പ്.
കണ്ണൂർ വിമാനത്താവളത്തിൻ്റെയും റെയിൽവേ സ്റ്റേഷൻ്റെയും വികസനത്തിനാണ് തൻ്റെ പ്രഥമ പരിഗണനയെന്നും എം വി ജയരാജൻ പറഞ്ഞു.
ഇപ്പോൾ വിമാനത്താവളം നേരിടുന്ന പ്രശ്നം എന്താ? പോയിന്റ് ഓഫ് കോൾ പദവിയാണ്. വിദേശ വിമാന കമ്പനികൾ അടക്കമുള്ള വലിയ വിമാനങ്ങൾ ഇവിടത്തേക്ക് വരണം. അതിനുള്ള സൗകര്യം റൺവേയിലുണ്ട്. മറ്റ് സൗകര്യവും ഇന്ത്യയിലെ മികച്ച പത്ത് വിമാനത്താവളങ്ങളുടെ ഗണത്തിൽ കണ്ണൂരിനെയും പെടുത്താവുന്ന വിധത്തിലാണ്. അങ്ങനെ കണ്ണൂർ വിമാനത്താവളം വികസനത്തിനായി ഇന്ന് കേഴുകയാണ്. എന്താ തടസ്സം? കേന്ദ്ര ഗവൺമെൻറ്റാണ്. കേന്ദ്ര ഗവൺമെൻറ് എന്താ പറയുന്നത്? നമുക്ക് വിദേശ വിമാന കമ്പനികളുടെ സർവീസിന് അനുവാദം കൊടുക്കാൻ കഴിയണമെങ്കിൽ ആ രാജ്യത്ത് ഇന്ത്യയിലെ വിമാന കമ്പനികൾക്ക് സർവീസ് നടത്താൻ അനുവാദം കിട്ടണം. അത് കൊടുത്തു പലതും. എന്നിട്ടും പോയിന്റ് ഓഫ് കോൾ പദവി നൽകുന്നില്ല. എന്നെ വിജയിപ്പിച്ചാൽ എൻ്റെ ആദ്യ പരിഗണന കണ്ണൂർ വിമാനത്താവളം പോയിന്റ് ഓഫ് കോൾ പദവിയോടുകൂടി വികസന കുതിപ്പിലെത്തിക്കുക എന്നുള്ളതാണ്. കണ്ണൂർ എം പി ആയി നിലവിലുള്ളയാൾ യഥാർത്ഥത്തിൽ നാലര കോടി രൂപ മാത്രമാണ് എം പി ഫണ്ടിൽ നിന്ന് ചെലവഴിച്ചത്. അത് ജനങ്ങൾക്കെല്ലാം അറിയാം. ശ്രീമതി ടീച്ചർ എം പി ആയ സമയത്ത് ഇരുപത്തഞ്ച് കോടിയിലേറെ ചെലവഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ താരതമ്യം ജനങ്ങൾ നടത്തുന്നുണ്ട്. ഇടതുപക്ഷത്തിൻ്റെ ഒരു പ്രതിനിധി ഇത്തവണ വരണം എന്ന് ജനങ്ങൾക്ക് ആഗ്രഹമുണ്ട്. ഒരു മാറ്റം കണ്ണൂർ പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഉണ്ടാവണമെന്ന് രാഷ്ട്രീയത്തിനതീതമായ ഒരു ചിന്തയുമുണ്ട്.
ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ അഞ്ചിലും എൽ ഡി എഫ് ആണ് നിലവിൽ ജയിച്ചിട്ടുള്ളത്. നിലവിലെ അവസ്ഥയിൽ ഒന്നേകാൽ ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷം. പക്ഷേ കഴിഞ്ഞ തവണ കെ സുധാകരൻ നേടിയ തൊണ്ണൂറ്റി അയ്യായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം മറികടന്ന് വിജയിക്കുക എന്നതാണ് എം വി ജയരാജനും എൽ ഡി എഫും നേരിടുന്ന വെല്ലുവിളി. Amrita News, Kannur.